ബാക്കി കളിക്കുന്ന സമയത്ത് എന്തൊക്കെയോ പരിപാടിയായിട്ട് കുറേ ആൾക്കാർ വന്നിരിക്കുന്നത്. എങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്ന് പറഞ്ഞിരിക്കല്ലേ. രാവിലെ എല്ലാവരും ആഹാരം കഴിച്ചിട്ടൊക്കെയാണോ വന്നത്? നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരമുള്ള ആഹാരം ഇന്ന് കഴിച്ചിട്ട് വന്ന് എത്ര പേരുണ്ട് കൈപൊക്കി? പറയുന്ന ആഹാരങ്ങൾ അച്ഛനും അമ്മയൊക്കെ സാധിച്ച് തത്സമയം ഉണ്ടാക്കി തന്നു വിടുന്ന മക്കൾ എത്ര പേരുണ്ട് കൈപൊക്കി? അപ്പൊ അങ്കിളൊരു കാര്യം, അങ്കിളിന്റെ നിങ്ങളുടെ പ്രായത്തിലുണ്ടായ കൊച്ചനുഭവങ്ങളിലൂടെ നമുക്ക് കൊച്ചു കൊച്ചു കാര്യങ്ങൾ പറഞ്ഞ് നിർത്താം. അങ്കിള് തീരദേശം സുനാമി കയറിയ ഏരിയ അറിയാമല്ലോ, ആലപ്പാട് പഞ്ചായത്ത്. ഇവിടെ ആണ് അങ്കിളിന്റെ ദേശവും സ്കൂളുമെല്ലാം. രാവിലെ 8 മണിയാകുമ്പോൾ അങ്കിളിന്റെ നിങ്ങളുടെ ഈ പ്രായത്തിൽ, അതായത് 7, 8, 6-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് 8 മണിയാകുമ്പോഴത്തേക്ക് രാവിലെ ആഹാരം കഴിക്കാനും വേണ്ടി പല്ലും തേച്ചിട്ട് ആഹാരം വീട്ടിലൊന്നും വയ്ക്കില്ല. വീടുകളിലുള്ളത് 3 പാത്രം മാത്രമാണ്. ഇന്നത്തെ വീട്ടിലുള്ള പാത്രം പോലല്ല. ഒന്ന് ചോറ് വയ്ക്കുന്ന കലം, 2 കറി വയ്ക്കുന്ന കലം, 3 ചോറ് ഊറ്റാനുള്ള കലം, പിന്നെ 2-3 പ്ലേറ്റും കാണും, 2-3 സ്റ്റീൽ ഗ്ലാസ്. അത്രമാത്രമുള്ളൂ അന്നത്തെ വീട്. ഒരു പുട്ടുകുടം യാദൃശ്ചികമായിട്ട് ഒരു വീട്ടിലോ രണ്ട് വീട്ടിലൊക്കെ കാണത്തുള്ളൂ. പുട്ടി ഇടണമെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിൽ മാവൊക്കെ കുഴച്ച് കാത്തിരിക്കണം അപ്പുറത്തെ വീട്ടിൽ പൊട്ടിയിട്ട് തീർന്ന് മേടിക്കാനൊക്കെ. അപ്പോൾ ചെയ്യുന്നത് അടുത്ത കടകളിൽ പോയി അപ്പം മേടിക്കും. വീട്ടിൽ എത്ര മക്കളുണ്ടെന്ന് നോക്കാം ആദ്യം. 2 മക്കളാണ്, 3 മക്കളാണെങ്കിൽ 3 മക്കൾ കൂടെ 3 അപ്പത്തിന് അച്ഛനും അമ്മയൊക്കെ കാശ് അവിടെ ഒപ്പിച്ച് തന്നുവിടും. കടകളിൽ ചെല്ലുമ്പോഴേ ഇതുപോലെ നിരവധി വീട്ടിൽ നിന്ന് 3 അപ്പം, 4 അപ്പം, 5 അപ്പത്തിനൊക്കെ അവിടെ ക്യൂ ആണ്. ഹോട്ടൽ മുതലാളി ഇങ്ങനെ ഇതുപോലത്തെ ഡെസ്കിന് മേലെ എഴുതി വയ്ക്കും. ആദ്യം വന്നാക്ക് 4 അപ്പം, പിന്നെ വന്നാക്ക് 3 അപ്പം, ഇങ്ങനെ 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 നിരത്തി എഴുതി വയ്ക്കും. ഈ അപ്പം മേടിക്കാനും വേണ്ടി നിരന്നിങ്ങനെ ഇരിക്കും, നിൽക്കും. ലാസ്റ്റ് അപ്പം മേടിച്ചോണ്ട് വരുന്ന വീട്ടിൽ ചെന്ന് കഴിക്കുന്ന സമയമാകുമ്പോൾ അപ്പോൾ ഒരപ്പം കൊണ്ടുവന്ന് 3 അപ്പം ഉണ്ടെങ്കിൽ 3 കുട്ടികൾ ഒരപ്പം കഴിക്കുകയാണ്. ഇതുകൊണ്ടൊന്ന് കഴിച്ച് കഴിയുമ്പോൾ സ്കൂളിൽ ബെല്ലടിക്കും, ഇതും കഴിച്ചിട്ട് ഓടിപ്പോവും. അങ്ങനെയൊക്കെയാണ് പഴയ കാലം. ഇപ്പോൾ അറിയുന്നുണ്ടോ നിങ്ങളൊക്കെ? ഒന്നും അറിയുന്നില്ല. അപ്പോൾ ലഹരിയുടെ ക്ലാസ്സുകളാണ് ഇവിടെ എടുക്കാൻ വന്നിരിക്കുന്നത്. ഞാൻ നോക്കിയിട്ട് ലഹരിയുടെ ക്ലാസ് തരേണ്ട ഒരു പ്രായമല്ല നിങ്ങൾക്കാർക്കും. ആണോ? നിങ്ങൾക്ക് എന്താണ് ബന്ധം ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട്? എങ്കിൽ നിങ്ങളൊന്നും മനസ്സിലാക്കുക, ലഹരിയുടെ ക്ലാസ് തരേണ്ട ശരിക്കും നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്ക് ഈ സമയത്താണ്. കാരണം അങ്ങനെ ഒരു സംഘടനയുണ്ട്, ജ്വലനം എന്നാണ് പേര്. അതെങ്ങനെയൊക്കെയോ ഉണ്ടായി എന്ന് വേണം പറയേണ്ടത്. അതുണ്ടായതിനു ശേഷമാണ് നമ്മുടെ നിരവധി സ്കൂളുകളിലെ വിദ്യാർത്ഥികളുടെയും മറ്റു പുറത്ത് ഉള്ള ആൾക്കാരുടെയൊക്കെ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ശരിക്കും മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ സംഘടനയുമായിട്ട് അച്ഛനമ്മമാരാണ് കരഞ്ഞു പിടിച്ച് കാല് പിടിച്ചിട്ടൊക്കെ വരുന്നത്, ഞാൻ എൻ്റെ മോൻ്റെ പേര് പുറത്ത് പറയരുത്, അവൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്നൊക്കെ. 14 വയസ്സ്, 12 വയസ്സ്, 13 വയസ്സ് പ്രായമുള്ള ഈ അടുത്ത് സ്കൂളിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഞാൻ അന്വേഷിച്ച് സാറിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. കടലിച്ചടിച്ചാകാനും വേണ്ടി ഒരു വിദ്യാർത്ഥി വന്നു. അവന് വയസ്സ് 14. നമ്മുടെ ജ്വലനം സംഘടനയുടെ വോളണ്ടർ അവനെ കണ്ടുപിടിച്ചു. പിടിച്ചിട്ട് കൊണ്ട് ഇരുത്തി, എന്താണ് നീ ഇങ്ങനെ ചെയ്യാൻ വന്നത്? കടലിച്ചടിച്ചാകാനും വേണ്ടി പോവുകയാണ് ആ ഒരു സന്ധ്യ സമയത്ത്. ഒരു പയ്യൻ, ചെറിയൊരു പയ്യൻ ഇങ്ങനെ കടലിച്ചാടി ആ സമയത്ത് പോയപ്പോൾ എന്തോ വാക്കേട് തോന്നി ചെന്ന് പിടിച്ചുകൊണ്ട് വന്നു. നമ്മുടെ വോളണ്ടറിന് ഒരു കടയുണ്ടായിരുന്നു. കടയിൽ കൊണ്ട് വെച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചു പറഞ്ഞ് ചാകാനും വേണ്ടി തന്നെ വന്നതാണ്, വീട്ടിൽ ചില പ്രശ്നം കാര്യങ്ങളൊക്കെ മറ്റുള്ള പ്രോബ്ലം കാര്യങ്ങളൊന്നും ഇല്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ വോളണ്ടറിന് ഒരു ഡൗട്ട് ഇവനെ കണ്ടപ്പോൾ കയ്യിലൊക്കെ പൊള്ളിച്ച പാട് കൊണ്ട് കീറിയ പാട് ഇങ്ങനെ കൊണ്ട്. അങ്ങനെ അവൻ്റെ അമ്മയുടെ നമ്പർ ചോദിച്ചു, നമ്പറിൽ വിളിച്ച് അവിടെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്ന ശേഷം പറഞ്ഞു വിട്ടു. ഈ വോളണ്ടർ എന്നെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്, അതൊന്ന് നമുക്ക് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ വള്ളിക്കാവ് ഭാഗമാണ് വള്ളിക്കാവ്. നമ്മുടെ വള്ളിക്കാവ് ഭാഗത്ത് ഇങ്ങനൊരു അടയാളങ്ങളും കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് എല്ലാ മേഖലകളിലും ജ്വലനം സംഘടനയുടെ വോളണ്ടർമാരുണ്ട്. വള്ളിക്കാവ് ഭാഗത്തുള്ള വോളണ്ടർമാരാണ്. ഞാൻ അപ്പം തന്നെ അവരെ വിളിച്ചു, അടയാളങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ കുട്ടി ഏത് വീട്ടിലാണെന്ന് മാത്രം ഒന്ന് എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ കണ്ടുപിടിച്ചു തന്നു. ഞാൻ ആ വീട്ടിൽ ചെന്നു. ആ വീട്ടിൽ ചെന്നപ്പോൾ ഒരമ്മ, മോൻ, അതായത് ആ പയ്യൻ, ഒരു പെങ്ങൾ മാത്രമാണ് അവിടെ. അപ്പോൾ കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് അവൻ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറയുന്നില്ല. പക്ഷെ അവൻ്റെ സംസാരത്തിലൂടെ, നമ്മളിപ്പോൾ ഒരു വീട്ടിൽ, ഇപ്പം നിങ്ങളുടെ ആരെങ്കിലും ഒരു വീട്ടിൽ ഞാൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അച്ഛൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ ഒക്കെ സംസാരിച്ചോട്ടെ, അത് വെച്ചിട്ടുള്ള പ്രായക്കാരനാണോ വന്നിരിക്കുന്നതെന്നൊരു തോന്നൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകും. പക്ഷെ ആ പയ്യൻ അങ്ങനെയല്ലായിരുന്നു. ആ പയ്യൻ വീട്ടിലെ ഗൃഹനാഥനെക്കാളും നല്ല ആറ്റിറ്റ്യൂഡായിട്ട് എൻ്റെ അടുത്ത് വന്നു. വന്നെൻ്റെ അടുത്ത് നിന്നുള്ള സംസാരവും കാര്യങ്ങളും അപ്പത്തിന് എനിക്ക് മനസ്സിലായി അവൻ ലഹരി അടിച്ചിട്ടാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. അങ്ങനെ കൂടുതലൊന്നും ചോദിച്ചില്ല. അവരുടെ സഹോദരി എന്ന് പറയുമ്പോൾ 26 വയസ്സുണ്ട്. 26 വയസ്സുള്ള സഹോദരിയുടെ നമ്പർ ഞാൻ മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നു. കൂടുതലൊന്നും സംസാരിച്ചില്ല. കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ 3 വ്യക്തികളാണ് പോയിരുന്നത്.
കുറച്ച് കാര്യങ്ങൾ ചോദിച്ചപ്പോഴത്തേക്ക് അവൻ വള്ളിക്കാവ് ഭാഗത്ത് ചില കടകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ലഹരിയുടെ സാധനങ്ങളുടെ പേര് പറഞ്ഞു തന്നു. സ്കൂളിൽ കുറച്ച് വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്നതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തന്നു. കടലിൽ ചാടി ചാകാനുള്ള പോകാൻ ഭാവിച്ചതിൻ്റെ കാരണങ്ങൾ പറഞ്ഞു തന്നു. ഇതെല്ലാം കൂടെ വെച്ചൊരു അന്വേഷണം ഞാൻ അന്വേഷിച്ചപ്പോഴത്തേക്ക് ആ സ്കൂളിലെ 28ഓളം വിദ്യാർത്ഥികളെയാണ് ലഹരിക്ക് അഡിക്റ്റായിട്ട് ഞാൻ കണ്ടുപിടിച്ചത്. 28 വിദ്യാർത്ഥികൾ. ഈ പയ്യൻ ആ വീട്ടിൽ ചെയ്തിരിക്കുന്ന കുളതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ്റെ അമ്മയുടെ 3 മൊബൈല് ഇവൻ മോട്ടിച്ചു പോയിട്ടുണ്ട്. ഒരെണ്ണം മോട്ടിച്ച് മൊബൈൽ വിറ്റ് ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞ് അടുത്ത മൊബൈൽ മേടിക്കുമ്പോൾ ആ മൊബൈൽ മേടിച്ച് ഇങ്ങനെയുള്ള ലഹരിയുടെ ഉപയോഗമാണ്. ലഹരി ഉപയോഗിച്ച് കഴിയുമ്പോൾ അവൻ അല്ല സിനിമയിൽ പറയുന്ന പോലെ റിമോയി മാറുകയാണ്. അവൻ്റെ അച്ഛനുമായിട്ട് അടിപിടിയുണ്ടായി. അമ്മയെ കൊടുവാട് കൊണ്ട് വെട്ടി. അച്ഛൻ്റെ കഴുത്തിനൊരു അടി കൊടുത്തിട്ട് അച്ഛൻ്റെ ഓർമ്മശക്തി നശിച്ചുപോയി. ഉപയോഗം നമ്മളിപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് എന്ത് പറഞ്ഞാലും മനസ്സിലാകും. പക്ഷെ ലഹരി ഉപയോഗിച്ചിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒന്നും മനസ്സിലാകത്തില്ല. അടുത്തിരിക്കുന്നത് സഹോദരിയാണോ അച്ഛനാണോ അമ്മയാണോ എന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റത്തില്ല. നിങ്ങളെ വളർത്തുന്ന അച്ഛനും അമ്മയും വളർത്താനും വേണ്ടി കഷ്ടപ്പെടുന്നു, നിങ്ങൾ പഠിക്കാനും വേണ്ടി കഷ്ടപ്പെടുന്നു. അച്ഛനും അമ്മയും, അച്ഛനെന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടായിരിക്കും സാമ്പത്തികം കണ്ടെത്തുന്നത്. നമ്മുടെ ഈ സമൂഹത്ത് നിരവധി വ്യക്തികൾ പല മാർഗത്തിലൂടെ സാമ്പത്തികം കണ്ടെത്തുന്നത്. അതിലൊന്നാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ലഹരിയിലൂടെയുള്ള വരുമാനങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നത്. അതിന് നിങ്ങളെപ്പോലുള്ള കുട്ടികളെയാണ് കരുവാക്കുന്നത്. ഇവിടെ നമ്മുടെ ഈ ജ്വലനം സംഘടനയുടെ ഒരു വാർഷിക പരിപാടി അഴീക്കെ വെച്ച് നടത്തിയിരുന്നു. ഗംഗ എന്നും പറഞ്ഞൊരു മോള് ഫുൾ A+ മേടിച്ചു, പ്ലസ് 2-ന് ഫുൾ A+ മേടിച്ചു, ട്രോഫിയൊക്കെ മേടിച്ചിട്ട് പോയി. അവർ ചെറിയഴീക്കൽ ക്ഷേത്രത്തിനടുത്തുനിന്ന് ആലപ്പാട് ഹോസ്പിറ്റൽ വരെ ഡെയിലി നടന്നു പോകും. രാവിലെ 10 മണിയാകുമ്പോഴത്തേക്ക് ഡോക്ടർ ആദ്യം വിളിക്കുന്നത് ഇദ്ദേഹം വന്നിട്ടുണ്ടോന്നാണ്. അവിടെ നിന്ന് നടന്ന് 2 കിലോമീറ്ററാണ് നടന്ന് പോയി മരുന്ന് മേടിച്ചിട്ട് തിരിച്ചു നടക്കും. ഇന്നുവരെ ഒരു വാഹനങ്ങളിൽ കയറിയിട്ടില്ല, ഒരു ലഹരി ഉപയോഗിച്ചിട്ടില്ല. നമ്മളെ കൊണ്ട് കഴിയും അത്രയും വർഷങ്ങളൊക്കെ ജീവിച്ചിരിക്കാൻ. അപ്പൊ എന്തുകൊണ്ടാണ് നമുക്ക് ഭൂമിയിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും വലുത് എന്തുവാ? നമ്മൾ മനുഷ്യജന്മമായിട്ട് നമ്മൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുകയാണ്. എന്താണ് നമുക്ക് ഏറ്റവും വലുത്? നമുക്ക് എത്രയും കൂടുതൽ വർഷം നമുക്ക് ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ കഴിയണം എന്നുള്ളതാണ് നമുക്കൊരു മനുഷ്യനായാലും ഏറ്റവും വലുത്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ ആയുസ്, അതാണ് ഏറ്റവും വലുത്. നമുക്ക് സാമ്പത്തികമല്ല വേണ്ടത്, അല്ലെങ്കിൽ മറ്റുള്ള ആഡംബരങ്ങളല്ല വേണ്ടത്. നമ്മൾ മനുഷ്യനായിട്ട് ജനിച്ചു, ഭൂമിയിൽ എത്രത്തോളം വർഷങ്ങൾ നമുക്ക് ഈ ഭൂമിയിലുള്ള എല്ലാം കണ്ടും കേട്ടുമൊക്കെ ജീവിച്ചിരിക്കാൻ കഴിയും, മക്കളും മക്കളുടെ മക്കളും കൊച്ചുമക്കളുമായിട്ടൊക്കെ ജീവിക്കാൻ കഴിയും. അതാണ് നമ്മൾ ശ്വസിക്കുന്ന വായു പോകാൻ പല മാർഗങ്ങളുണ്ട്.
അത് ചിലപ്പോൾ ഒരു ആക്സിഡന്റിലൂടെ ആകാം. കുറച്ച് അസുഖങ്ങൾ നമ്മൾ അറിയാതെ ഒരു അസുഖം വന്നായിരിക്കും നമ്മൾ മരണപ്പെടുന്നതൊക്കെ. പക്ഷേ ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത് നമ്മൾ വരുത്തി വയ്ക്കുന്നതാണ്. നമ്മൾ മരിക്കാനും വേണ്ടി നമ്മൾ വിളിച്ചു വരുത്തുന്ന സംഭവമാണ് ലഹരിയുടെ ഉപയോഗം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. നല്ല രീതിയിൽ ക്ലാസ് തന്നതുകൊണ്ട് നിങ്ങളറിയാതെ കുറച്ച് ക്ലാസ്സുകൾ എനിക്ക് എടുക്കണമെന്നായിരുന്നു എൻ്റെ മനസ്സിലുള്ളത്. നിങ്ങളറിയാത്ത കുറച്ച് വിഷയങ്ങളുണ്ടായിരുന്നു. അത് കുറച്ച് പേരൻസ് വരുമെന്ന് പറഞ്ഞുകൊണ്ട് പേരൻസിൻ്റെ അടുത്ത് നിങ്ങളെ നിരീക്ഷിക്കാനും വേണ്ടി അവർക്ക് കൊടുക്കേണ്ട ക്ലാസ്സുകൾ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഞാൻ വന്നിരുന്നത്. പക്ഷേ അതിപ്പോൾ പറ്റുന്നില്ല. നമുക്കൊരു ദിവസം നിങ്ങളില്ലാത്ത ദിവസം ഒരു പേരൻസ് മീറ്റിംഗ് വെച്ചുകൊണ്ട് ഇവിടെ കാര്യങ്ങൾ അവതരിപ്പിക്കുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ മനസ്സിൽ ശവിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരിക്കും അല്ലേ? ഇച്ചിരി സമയം കിട്ടി അത് കഴിഞ്ഞിട്ട് ഓടിപ്പോയി കളിക്കാനും എടുക്കാനൊക്കെയുള്ള സമയങ്ങളായിരിക്കാം ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിനാശംസകൾ.
സ്ഥാനാർത്ഥികളുടെ അധ്വാനശീലം, അവരുടെ നല്ല കാര്യങ്ങൾ ഇത് പകർത്താൻ ആര് ശ്രമിക്കുന്നില്ല? യുവാക്കൾ ശ്രമിക്കുന്നില്ല, അല്ലേ? ഏത് വിധേനയും പെട്ടെന്ന് പൈസ സമ്പാദിക്കുക, അതിനു വേണ്ടിയിട്ട് എന്ത് ഹീനമായ പ്രവൃത്തിയും ചെയ്യുക, സമൂഹത്തിനോടൊരു പ്രതിബദ്ധത ഇല്ലാതിരിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കാതിരിക്കുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു 90% യുവാക്കളിൽ കണ്ടുവരുന്നത്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നാടിനെ സംരക്ഷിക്കാൻ, സമൂഹത്തെ സംരക്ഷിക്കാൻ NCC കേഡറ്റുകൾക്ക്, SPC കേഡറ്റുകൾക്ക്, നമ്മുടെ വളർന്നു വരുന്ന യുവജനതയ്ക്ക് കഴിയണം. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഏറ്റവും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണത് ലഹരി. കുട്ടികളുടെ ഇടയിലായാലും യുവാക്കളുടെ ഇടയിലായാലും മുതിർന്നവരുടെ ഇടയിലായാലും ലഹരി ഒരു എന്താണ്, ഒരു ക്യാൻസർ പോലെയാണ്, അല്ലേ? ലഹരി മുഖാന്തരം എത്രയോ കുടുംബങ്ങൾ ഛിന്നഭിന്നമായി പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ കൊല്ലം ജില്ലയിൽ ആലപ്പാട് ആസ്ഥാനമായി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ജ്വലനം എന്ന് പറയുന്ന ചാരിറ്റബിൾ സൊസൈറ്റി ലഹരി വിമുക്തിക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്.